ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അങ്ങനെ നാച്ചു പ്രവാസ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്, ഒരു വ്ളോഗായിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും കുക്കിംഗ് വീഡിയോ ഒക്കെ തന്നെയല്ലേ എടുക്കാറ്. ഇപ്പോൾ ഇന്ന് വിചാരിച്ച് എന്തായാലും ഒന്ന് വ്ളോഗ് എടുക്കാം. അപ്പോൾ എന്താ വെച്ചാൽ ഹസ്ബൻഡിൻ്റെ മരുമോൻ ഇന്ന് ദുബായിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അവനെ ഒന്ന് കാണാം, ഒന്ന് യാത്രയൊക്കെ അയക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഞാനത് വേഗം തന്നെ കണ്ണൂർ ബസ്സിൽ കയറി. ഇപ്പം ഇതാ ഞാനിപ്പോൾ ചാലക്കുന്നിലെത്തിയിട്ടുണ്ട്. കണ്ണൂർ ബസ് കയറി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, കാരണം അത്ര കഴിഞ്ഞ് കഴിഞ്ഞാണ് ബസ് പോകാൻ, അത്ര സ്പീഡിലൊന്നും പോവില്ല. അങ്ങനെ ഇതാ ചൊവ്വക്ക് എത്താനായി, താഴെ ചൊവ്വക്കെത്തി. അങ്ങനെ ഇതാ എൻ്റെ മരുമകളുടെ വീട്ടിലെത്തി. അവിടെ പോകുമ്പോഴേക്ക് അവരൊക്കെ കുക്കിങ്ങിനുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ കോയിനെ ചിക്കൻ പൊരിച്ചിട്ടാണ് ഇന്ന് ബിരിയാണി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഇതാ ഈ ഒരു ചിക്കൻ ബിരിയാണിയൊക്കെ തയ്യാറാക്കിയ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. അവനക്ക് പോണ്ടുന്ന സാധനങ്ങൾ, കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇതാ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ആയത് കൊണ്ട് തന്നെ ജുമാക്കെ കഴിഞ്ഞാലാണ് അവന് പോകുന്നത്. അപ്പോൾ ഭക്ഷണങ്ങളൊക്കെയായി എല്ലാം റെഡിയായി കഴിഞ്ഞ ശേഷം ഒന്ന് കുശലം പറയണ്ടേ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒന്ന് കുശലം പറയാനൊക്കെ ഇരുന്നതാണ്. ജുമാ കഴിഞ്ഞ് വരുമ്പോഴേക്കാണ് ഇനി ഭക്ഷണങ്ങളൊക്കെ ഇടേണ്ടത്. എൻ്റെ ഫ്ലൈറ്റ് രാത്രി ആയതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ പോകുകയൊന്നും ചെയ്യണ്ടല്ലോ. അപ്പോഴേക്കും അവൻ്റെ കൊണ്ടുപോകേണ്ട ഭക്ഷണങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുറച്ച് ഞങ്ങളൊക്കെ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒത്തുകൂടുന്നതല്ല, എല്ലാവരും ഇല്ല, നമ്മൾ വീട്ടിലിവിടെ എത്തിയവരൊക്കെ കൂടി ഒന്ന് കുശലം പറയാനും ജോളി പറയാനും ഒക്കെ ഇരുന്നതാണ്. ഞങ്ങളൊക്കെ എപ്പോഴെങ്കിലാണ് ഇങ്ങനെ ഒന്ന് ഒത്തുകൂടുന്നത്. അപ്പോൾ ഇപ്പം എല്ലാവരും ഒന്നും എത്തിക്കില്ല, അവൻ പോകുമ്പോഴേക്കും എല്ലാവരും എത്തിപ്പെടുകയുള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവനക്ക് കൊണ്ടുപോകേണ്ട ഭക്ഷണങ്ങളൊക്കെ റെഡി ആയതിന് ശേഷമാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് എന്താ പറയുക ഒരു ജോളിയൊക്കെ അടിക്കുന്നത്. നല്ലൊരു രസം തന്നെയാണ് ഇങ്ങനെ ഞങ്ങളെല്ലാവരും കുടുംബക്കാരൊക്കെ ഒന്ന് ഒത്തുകൂടുമ്പോൾ ആ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. അപ്പോൾ ഇതാ ജുമാ കഴിഞ്ഞിട്ട് എല്ലാവരും വന്ന് അപ്പോൾ ഇതാ ഭക്ഷണങ്ങളൊക്കെ വിളമ്പി ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവനാണ് ഇന്ന് പോകുന്നത്. കാരണം പാവം ഭയങ്കര ടെൻഷനാണ് അവന്. കാരണം എന്താ വെച്ചാൽ ഇവൻ്റെ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ എവിടെയും മാറി നിൽക്കാറോ ഒന്നും ചെയ്യാറില്ല.
അപ്പോൾ അവനും അങ്ങനെ പ്രവാസ ജീവിതത്തിലേക്ക് കടക്കുകയാണ്.
ഇതെല്ലാം തിന്നിട്ട് ചാടി.
അപ്പോൾ ഇതൊക്കെയാണ് അവന് കൊണ്ടുപോയ പലഹാരങ്ങൾ. ഒരുപാടൊന്നും കൊണ്ടുപോയില്ല, എല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊണ്ടുപോയി. പിന്നെ അവരെ വീട്ടിൽ നിന്ന് തന്നെ കൊത്തിയ കുറച്ച് നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു, അതുകൂടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ ചീപ്പ് പഴം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരുപാട് വെയിറ്റ് കൂടണ്ടെന്ന് വെച്ചിട്ട് ഇത്രയൊക്കെയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ കൂടുതൽ ലെങ്ത് ആക്കിയിട്ടില്ല, കാരണം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആർക്കൊരു മൂഡ് ഓഫ് വേണ്ടാന്ന് വെച്ചിട്ടാണ് കൂടുതൽ ലെങ്ത് ആക്കാഞ്ഞത്. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു മരുമോനാണ്, നിയാസ് എന്ന അവൻ്റെ പേര് കേട്ടോ. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അവനാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ അവൻ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നാച്ചു ഇതാ വീട്ടിൽ നിന്ന് എല്ലാവരോടും യാത്രയൊക്കെ ചോദിച്ച് മുസാഫർത്തൊക്കെ ചെയ്ത് അവന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതാ അവനൊരു പുതിയൊരു പ്രവാസ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇതാ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിലൊക്കെ എത്തണ്ടേ. അപ്പോൾ അഞ്ചര മണിക്കാണ് അവന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എല്ലാവരും ഒരുമിച്ച് തന്നെ ഇറങ്ങി അവർ എയർപോർട്ടിലേക്കും പോയി, ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്കും വന്ന്. അങ്ങനെ ഇത് അവന് കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് എത്തിയിട്ടുള്ളത്. അവിടെ നിന്നാണ് പോകുന്നത്. അപ്പോൾ എട്ടര മണിക്കാണ് അവൻ്റെ ഫ്ലൈറ്റ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഒരു അഞ്ചര മണിക്കാണ്. അങ്ങനെ ഇത് അവൻ്റെ എല്ലാ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എമിഗ്രേഷനൊക്കെ കിട്ടിയതിന് ശേഷം ഇവരൊക്കെ വീട്ടിലേക്ക് തിരിച്ച് വന്നത്. അപ്പം മാഷാ അല്ലാ അവർ നല്ല സുഖം സന്തോഷത്തിലായിട്ട് ദുബായിൽ എത്തിയിട്ടുണ്ടെന്നറിഞ്ഞ് വളരെ സന്തോഷമാണ്. പെട്ടെന്ന് തന്നെ നല്ലൊരു ജോലിയൊക്കെ മോനക്ക് കിട്ടട്ടെ. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം ദുആ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും നല്ല നിലയിൽ തന്നെ പഠിച്ചതിൻ്റെ ആ ഒരു ജോലി തന്നെ കിട്ടട്ടെ, ഒരുപാട് ഉയരങ്ങളിൽ തന്നെ മോനെത്തട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക.